Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി അറുപത്തി രണ്ട് മുതൽ നാനൂറ് വരെയുള്ള എപ്പിസോഡൊക്കെ ഞാൻ നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള പർപ്പിൾ വിഷൻ എന്നുള്ള ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു ചാനലിൽ നമ്മൾ എപ്പിസോഡ് നാനൂറ് മുതലാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടും കണ്ടിന്യൂസ് ആയിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പർപ്പിൾ വിഷൻ എന്നുള്ള ആ ഒരു ചാനലും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റിലായിട്ട് പിൻ ചെയ്ത് വെക്കാം. എപ്പിസോഡ് നാനൂറ് മുതലുള്ള കണ്ടിന്യൂസ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അധ്യായം നാനൂറ്. ഭൈരവാകെ സ്തംഭിച്ചു പോയി. തൻ്റെ വീട്ടിലേക്ക് എന്നേക്കുമായി വരാൻ നീലിമയെ വിളിച്ചത് പക്ഷേ അവളുടെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിൽ അവനാകെ പതറിപ്പോയി. അവളോട് എന്തെങ്കിലും പറയാൻ തന്നെ പേടിയായി. ആ നിമിഷത്തിൽ അവൾ നടന്നതെല്ലാം സിദ്ധാർത്ഥിനോട് തുറന്നു പറഞ്ഞു കാണുമോ എന്ന ഭയം അവനുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ സിദ്ധാർത്ഥ തൻ്റെ അരികിലേക്ക് വരുമെന്നും തന്നെ കൊല്ലുമെന്നും ഭൈരവി സ്വരം മാ അതുകൊണ്ട് തന്നെ ഭൈരവ് സ്വരം മാറ്റി ദയനീയമായ സ്വരത്തിൽ പറഞ്ഞു, നോക്ക് നീലിമ, നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അശ്വിൻ എൻ്റെ കുട്ടിയാണെന്നറിഞ്ഞത് മുതൽ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം അവനെപ്പോലെ ഇത്രയും ബ്രില്യൻ്റായ ഒരു കുട്ടി എൻ്റെ മകനായി ജനിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അവനെ കാണാൻ വരാത്തതിൻ്റെ കാരണം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം നിന്നോടുണ്ടാകുമോ എന്ന് കരുതി മാത്രമാണ്. സമയം കളയേണ്ട, നീ ഇപ്പോൾ എന്നോട് തർക്കിച്ച് സമയം കളയല്ലേ വേണ്ടത്. ഞാൻ വേറെ ഒന്നിനും ശ്രമിക്കുന്നില്ല. എനിക്കിപ്പോൾ മറ്റു പല കാര്യങ്ങളുണ്ട് ചിന്തിക്കാൻ. നിനക്ക് നിന്റെ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് കാണാനാണോ ആഗ്രഹം? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോളൂ. ഞാൻ അവനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ കേൾക്കേണ്ടി വരും. ഭൈരവ് പറഞ്ഞത് കേട്ട് നീലിമക്ക് ദേഷ്യം തോന്നി. എന്നാലും അവനെ വെറുപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ നീ എൻ്റെയും അവൻ്റെയും ജീവിതത്തിലേക്ക് വന്ന് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? നീയാണ് യഥാർത്ഥത്തിൽ അവൻ്റെ അച്ഛനെന്ന് തെളിയിക്കാൻ എന്ത് തെളിവാണ് നിന്റെ കയ്യിലുള്ളത് എന്ന് ചോദിക്കാണ് നീലിമ. അത് എനിക്ക് കൂടി അറിയേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ വരികയും ചെയ്യാം. പക്ഷേ ഞാൻ നിന്റെ കൂടെ താമസിക്കുമെന്ന് മാത്രം നീ കരുതണ്ട. നീലിമ ആ നീലിമ ആ അവസാനത്തെ വരി പറഞ്ഞ് വല്ലാത്തൊരു ശബ്ദത്തിലായിരുന്നു. അത് ഭൈരവിന് ഒരു താക്കീത് പോലെ തോന്നി. അവൾ നിശ്ചയദാർഢ്യമുള്ള ഒരു പെണ്ണാണെന്ന് അവനറിയാം. താൻ എന്ത് പറഞ്ഞാലും അവൾ സിദ്ധാർത്ഥിനെ ഉപേക്ഷിച്ച് തൻ്റെ കൂടെ വരില്ലെന്ന് മാത്രമല്ല, പക്ഷേ ശ്രമിക്കേണ്ടത് തൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ അവൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെ ശ്രമിച്ചാലും സിദ്ധാർത്ഥിനെ വിട്ടു വരികയില്ല എന്ന് അവന് വീണ്ടും തോന്നി. അവൾ വീണ്ടും പറഞ്ഞു, നീ യഥാർത്ഥത്തിൽ അശ്വിൻ്റെ അച്ഛനാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സാഹചര്യം ഇങ്ങനെ ചെയ്യാനൊക്കെ നീ ശ്രമിക്കുന്നത്? ഈ കുഞ്ഞിനെ രക്ഷിക്കുകയല്ലേ ആദ്യം നോക്കേണ്ടത്? അതും പോട്ടെ, രക്ഷിക്കാൻ ശ്രമിക്കാതെ നീ എന്നെ ഭീഷണിപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീയല്ല അശ്വിൻ്റെ അച്ഛനെന്ന്.
അവൾ വളരെ ധൈര്യത്തോടെ സംസാരിക്കുന്നത് കണ്ട് ഭൈരവ് പറഞ്ഞു, നീ ഇങ്ങനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എന്നെ വെറുപ്പിക്കാൻ നിൽക്കരുത്. ഞാൻ നിന്റെ കുഞ്ഞിനെക്കുറിച്ച്, സോറി, നമ്മുടെ കുഞ്ഞിനെക്കുറിച്ചിട്ട് നിന്റെ ഭാവിയെക്കുറിച്ചും എല്ലാം ചിന്തിക്കുന്നുണ്ട്. നമുക്ക് മൂന്ന് പേർക്കും സന്തോഷമായി തന്നെ ഇവിടെ ജീവിക്കാം. കുട്ടി ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിനെ വേണമെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ഏൽപ്പിക്കാം. അത് എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ സന്തോഷമായി തന്നെ ജീവിക്കാം. അതാണ് ഞാൻ പറയുന്നത്. അതൊരു തെറ്റായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്. കാരണങ്ങൾ നിരത്തിക്കൊണ്ടിരുന്നു. അത് കേട്ടപ്പോൾ നീലിമയുടെ വെറുപ്പ് വർദ്ധിച്ചു വന്നു. അവൾ ഭൈരവിനോട് പറഞ്ഞു, ഇത്രയൊക്കെ സംസാരിക്കുന്ന സമയം മതി നിനക്ക് ആ തെളിവുകളൊക്കെ തരാൻ. പിന്നെ എന്തുകൊണ്ടാണ് നീ അത് തരാത്തത്? അച്ഛൻ നീയാണെങ്കിൽ നീ മാത്രം അറിഞ്ഞിരുന്നാ പോരല്ലോ, ഞാനും കൂടി അറിയണ്ടേ? എങ്കിൽ മാത്രമല്ലേ എനിക്ക് അശ്വിനോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും എന്നെ വിശ്വാസമില്ല അല്ലേ? എന്നാ പിന്നെ ഞാൻ എന്ത് പറയാനാ? എനിക്ക് സംഭവിക്കുന്നതൊന്നും എനിക്കറിയില്ല. എനിക്ക് വലുത് നീ തന്നെയാണ്. ഭൈരവ് പറഞ്ഞത് കേട്ട് അവൻ വളരെ സ്വാർത്ഥനാണെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ ഉടനെ പറഞ്ഞു, ഞാനും എൻ്റെ മകനും മരിച്ചുപോയി കഴിഞ്ഞാലും ശരി, നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. നിനക്കവനെ സഹായിക്കാൻ സാധിക്കില്ലെന്ന് എനിക്കുറപ്പാണ്. എങ്കിൽ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കരുത്. എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല എന്നറിയാലോ. ഞാൻ ഇവിടെ പല തിരക്കുകളിൽ പെട്ടിട്ടാണ് നിന്നെ വിളിക്കുന്നത്, നിന്നോട് സംസാരിക്കുന്നത് തന്നെ. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. അവൾ പറഞ്ഞു. സത്യത്തിൽ എന്തെങ്കിലും പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഭൈരവ് അവളെ വിളിച്ചത്. പക്ഷേ അവൾ സംസാരിച്ച രീതി വെച്ച് നോക്കുമ്പോൾ അവൾക്ക് അവനോട് യാതൊരുവിധ മമതയുമുള്ളതായി തോന്നുന്നില്ല എന്ന് മാത്രമല്ല, താൻ എന്തിനു വേണ്ടിയിട്ടാണ് അശ്വിനെ മകനാണെന്ന് ശ്രമിക്കുന്നത്, അതിന് നേരെ വിപരീതമാണ് കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് എന്ന് അയാൾക്ക് തോന്നി. താൻ ചെയ്യുന്നത് വലിയൊരു മഹാപാപമാണെന്നും അയാൾ ചോദിച്ചത് കൊണ്ട്. അതേസമയം സിദ്ധാർത്ഥ നീലിമയെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. നീലിമയെ കാണാനുള്ള ആഗ്രഹത്തിൽ അവളുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് അവൾ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടത്. അത് ഭൈരവ് തന്നെയാണ് എന്നറിഞ്ഞപ്പോൾ അവന്റെ ദേഷ്യം അങ്ങ് വർദ്ധിച്ചു. പിന്നീട് അവൾ സംസാരിച്ചതെല്ലാം കേട്ടപ്പോൾ ഭൈരവ് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായി സിദ്ധാർത്ഥിന് തോന്നി. അവൾ കരയുന്നത് കണ്ടപ്പോൾ അവന്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം തെളിഞ്ഞു. നീലിമയുടെ കാര്യത്തിൽ എന്തിനാണ് ഭൈരവ് ഇത്രയധികം ഇടപെടുന്നത് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. നീലിമയോട് അവൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് എന്തിനാണ്? അവളെ അയാൾ ഭീഷണിപ്പെടുത്തുന്നത് സിദ്ധാർത്ഥ ആലോചിച്ചു. അവനെ അങ്ങനെ വിട്ടു കൊടുത്താലൊന്നും ശരിയാവില്ല എന്നും അവൻ തീരുമാനിച്ചു. നീലിമയോട് സംസാരിക്കാൻ അവൻ മുതിർന്നില്ല. അവൾ അപ്പോൾ തന്നെ മാനസികമായി വല്ലാത്ത വിഷമത്തിലാണെന്ന് തോന്നി. അവൾ കരയുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അറിയാതെ അവൾക്ക് തുണയായി തന്നെ അവൻ എപ്പോഴും അവളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആ കാര്യം നീലിമ അറിഞ്ഞതുപോലുമില്ല.
സിദ്ധാർത്ഥ് താൻ പറയുന്നതെല്ലാം തന്നെ കാണുന്നു കേൾക്കുന്നുണ്ട് എന്ന കാര്യമൊന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ല. ഈ അവസരത്തിൽ ഈ അവസരത്തിൽ പോലും അവൻ തന്റെ അരികിൽ നിൽക്കുന്നില്ലല്ലോ എന്നും അവൾ ഒരു വിഷമം വന്നപ്പോൾ സംസാരിക്കാൻ പോലും ഒരാളും കൂടെ ഇല്ലല്ലോ എന്നുമായിരുന്നു അവൾ ചിന്തിച്ചു നിന്നത്. പക്ഷേ സദാസമയം സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ അവൾക്ക് പിന്നാലെ തന്നെ ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കിയതേയില്ല. അവൾ അപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അശ്വിന്റെ അരികിലേക്ക് അവനുള്ള അന്നത്തെ സമ്മാനമായി വരാനൊരുങ്ങിയപ്പോഴാണ് സിദ്ധാർത്ഥ് ഇതെല്ലാം കാണുന്നത്. ഇതെല്ലാം കണ്ടപ്പോൾ അവനെ ഭൈരവിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് തോന്നി. കണ്ണുകൾ തുടച്ചുകൊണ്ട് തന്നെ അശ്വിന്റെ മുറിയിലേക്ക് തിരികെ കയറിപ്പോയി. നീലിമ നീലിമ സിദ്ധാർത്ഥ് തന്റെ കയ്യിലെ ഗിഫ്റ്റുമായി പുറത്തേക്ക് തന്നെ നടന്നു. എന്നിട്ടും അവൻ ഫോണെടുത്ത് ഭൈരവിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അവന്റെ മുഖത്ത് വല്ലാത്തൊരു വെറുപ്പ് പ്രകടമായിരുന്നു. ഒരു പെൺകുട്ടിയെ എന്തിനാണ് അവനിങ്ങനെ ശല്യം ചെയ്യുന്നത് എന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. ഭൈരവിന്റെ അടുത്ത് തന്റെ ഭാര്യ ഇത്രയധികം സംസാരിക്കുന്നത് അവന് ഇഷ്ടമില്ലായിരുന്നുവെങ്കിലും അവൻ അതിനെക്കുറിച്ച് അവളോട് പറയാൻ സാധിച്ചില്ല. ഭൈരവ് ഫോൺ എടുത്തു. സിദ്ധാർത്ഥ് ഭൈരവുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൻ എപ്പോഴും അടുത്തറിയാവുന്ന ആളുകൾ തന്നെയായിരുന്നു അത്. രണ്ടുപേരും അത്രയധികം ശത്രുതയുണ്ടായിരുന്നുവെങ്കിലും ഒരു മത്സരം അവർക്കിടയിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൈരവ് ഫോൺ എടുത്ത് ചോദിച്ചു, എന്താ മിസ്റ്റർ സിദ്ധാർത്ഥ് ഇങ്ങോട്ടേക്ക് വിളിക്കാൻ എന്തുണ്ടായി? സത്യത്തിൽ അവൻ അങ്ങനെ സംസാരിച്ചുവെങ്കിലും അവൻ അത്ര ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ വെറുപ്പിക്കാനും ആഗ്രഹിച്ചില്ല. അപ്പോ സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയെ വിളിച്ച് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതെല്ലാം നിർത്തുന്നതാണ് നിനക്ക് നല്ലത്. എൻ്റെ ഭാര്യയെ ഇനി മേലാൽ നീ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഭീഷണിപ്പെടുത്തിയെന്നെങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ നിന്റെ അടുത്തേക്കൊരു വരവങ്ങ് വരും. നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? സിദ്ധാർത്ഥിന്റെ ചോദ്യത്തിൽ തന്നെ ഒരു ഭീഷണിയുടെ സ്വരമുണ്ടായിരുന്നു. ഭൈരവിന് അല്പം പേടി തോന്നിയെങ്കിലും അവൻ അപ്പോൾ തന്നെ തോറ്റു കൊടുക്കാനൊന്നും തയ്യാറായിരുന്നില്ല. ഭൈരവ് പറഞ്ഞു ഭൈരവ് പറഞ്ഞു നിന്റെ ഭാര്യയെ ഞാൻ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല. പക്ഷേ നിനക്കറിയാലോ, അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ എന്നെ അവൾ വിളിക്കുന്നത് നിനക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ അത് അവളോട് പറയേണ്ടത്, അല്ലാതെ അത് എന്നോടല്ല പറയേണ്ടത്. ഞാൻ അവളെ വിളിക്കാറില്ല എന്ന് പറയും ഭൈരവ്. അവൻ കള്ളം പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, നീ പറയുന്നതും ചെയ്യുന്നതും എല്ലാം തന്നെ ഞാൻ അറിയുന്നുണ്ട്. നീ എൻ്റെ ഭാര്യയോട് എന്താണ് പറഞ്ഞത് എന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. നീ അവളെ വിളിച്ച കാര്യവും എനിക്കറിയാം. പക്ഷേ ഇതൊന്നും നിന്റെ നല്ലതിനല്ല ഭൈരവ് ആണ്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ചോദിക്കാനാണ് കരുതിയത്. അത് ഇപ്പോൾ ഒന്നും പറയാത്തത് നിനക്കുള്ളത് ഞാൻ ത ഇപ്പോ നീ പറയുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ തെളിവ് നിരത്താനില്ലാത്തത് കൊണ്ട് തന്നെ ഞാനും മിണ്ടാതിരിക്കുന്നതാണ്. അത് എൻ്റെ ദൗർബല്യമായിട്ടൊന്നും നീ കാണരുത്. എൻ്റെ ഭാര്യയെ നീ ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ ഞാനൊരു വരവങ്ങോട്ടേക്ക് വരും. നിനക്ക് എന്നെ അറിയില്ലേ? എന്നോട് കളിക്കാൻ നിൽക്കരുത്. നമ്മൾ തമ്മിൽ മത്സരിച്ച ആരാണ് ജയിക്കുമെന്ന് നിനക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയല്ലേ? സിദ്ധാർത്ഥിന്റെ സംസാരം കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ ഭൈരവിന് വല്ലാതെ ഭയം തോന്നി. പക്ഷേ അവൻ അതൊന്നും തന്നെ പറയാതെ ചിരിച്ചുകൊണ്ട് നിന്നു. മതിയടാ, നീ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, അത് തന്നെ മതി.
നീ എന്നെ ഭയക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണത്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാതെ നീ പോവാൻ നോക്ക്. എനിക്കിവിടെ ഒരുപാട് പണി ചെയ്യാനുണ്ട്. ഞാൻ അപ്പൊ പിന്നെ ഞാൻ ഫോണ് കട്ട് ചെയ്യട്ടെ എന്ന് പറയും. ഭൈരവ് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, നിന്റെ അടുത്ത് ഞാനൊരു വരവ് വരുന്നുണ്ട്, നീ കരുതിയിരുന്നോ? അത്രമാത്രം പറഞ്ഞു കൊടുത്തിനെ സിദ്ധാർത്ഥ് പെട്ടെന്ന് ഫോണ് കട്ട് ചെയ്തു. അവൻ ഫോണ് കട്ട് ചെയ്തപ്പോൾ ഭൈരവ് മറുവശത്തു നിന്ന് ചിന്തിച്ചു, ഇവൻ എന്തൊരു മണ്ടനാണ്, ഇവന്റെ സ്വന്തം മകനെ ഇവൻ തിരിച്ചറിയാനൊന്നും പറ്റുന്നില്ലേ? ഈ മണ്ടൻ എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ ഇങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നു. അവൻ തന്നെ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഇതൊന്നും ചിന്തിക്കാതെ അശ്വിന്റെ യഥാർത്ഥ അച്ഛനെ തിരഞ്ഞു നടക്കുകയാണ് ഈ പൊട്ടൻ. ഇവൻ എങ്ങനെ ഒരു കമ്പനിയുടെ എം ഡി ആയി എന്നൊക്കെ ഇങ്ങനെ ഭൈരവ് ചിന്തിക്കുകയാണ്. അവൻ അപ്പോൾ നീലിമയെക്കുറിച്ച് ആലോചിച്ചു. ഭൈരവിന് അവളോട് തോന്നുന്ന ആ ഒരു പ്രണയം ശക്തമായതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥിനോടുള്ള ഇപ്പോഴും ഉള്ള വെറുപ്പ് അവന് വർദ്ധിച്ചത്. സത്യത്തിൽ അവനും സിദ്ധാർത്ഥും തമ്മിൽ വലിയ ശത്രുതയിലൊന്നും ആയിരുന്നില്ല. അവർ തമ്മിൽ മത്സരം നടക്കുകയായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ എന്നാലും അത്രയധികമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നീലിമയ്ക്ക് വേണ്ടിയിട്ടാണ് അവർക്കിടയിൽ ഒരു മത്സരം നടക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നത്. അതെല്ലാം ചിന്തിച്ചപ്പോൾ അവൻ അവളോട് അല്പം സഹതാപവും തോന്നി. സ്വന്തം മകന്റെ അച്ഛൻ താനാണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന പരിഹാസവും ഭൈരവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നീലിമ അശ്വിന്റെ മുറിയിലേക്ക് ഇരിക്കുകയായിരുന്നു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഭൈരവ് തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ താൻ ധൈര്യപൂർവ്വം തന്നെ മറുപടി പറഞ്ഞുവെങ്കിലും അവൻ എങ്ങാനും ആണോ അശ്വിന്റെ അച്ഛൻ എങ്കിൽ സിദ്ധാർത്ഥിന്റെയും നീലിമയുടെയും ഇടയിൽ ഒരുപാടധികം പ്രശ്നങ്ങൾ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ അങ്ങനെ കരഞ്ഞത്. സത്യത്തിൽ സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരുപാടധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അശ്വിന്റെ യഥാർത്ഥ അച്ഛൻ ഭൈരവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സിദ്ധാർത്ഥ് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കാൾ വലിയ വിഷമത്തിലാവും ഉണ്ടാവുക എന്ന് നീലിമക്ക് നന്നായിട്ടറിയാം. സത്യത്തിൽ സ്വന്തം മകനെ പോലെ തന്നെയാണ് സിദ്ധാർത്ഥ് അശ്വിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവൻ തൻ്റെ മകനല്ല എന്നും തൻ്റെ ശത്രുവിൻ്റെ മകനാണെന്നും എങ്ങനെ സിദ്ധാർത്ഥ് അംഗീകരിക്കും? തൻ്റെ സ്വന്തം മകനല്ലെന്നറിഞ്ഞിട്ട് പോലും അങ്ങനെ ആരെങ്കിലും പറയുന്നത് പോലും അവന് ഇഷ്ടമായിരുന്നില്ല. അങ്ങനെയുള്ള സിദ്ധാർത്ഥിന്റെ വിഷമം തനിക്ക് കാണാൻ സാധിക്കില്ല എന്ന് നീലിമ ഓർത്തു. അപ്പോൾ നീലിമയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾക്കൊന്നും തന്നെ പറയാൻ സാധിച്ചില്ല. അശ്വിൻ അവളെ നോക്കി കിടക്കുകയായിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും പൂർണ്ണമായും അവൾ സന്തോഷവതിയായിരുന്നില്ല. അത് അശ്വിന് മനസ്സിലാക്കാനും കഴിയുന്നുണ്ടായിരുന്നു. അശ്വിൻ അവളെ നോക്കി. പക്ഷേ എന്നിട്ടും അവൻ അമ്മയോടൊന്നും തന്നെ ചോദിച്ചില്ല. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന കാര്യം അവന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നിരുന്നാലും ഡാഡി മുറിയിൽ തിരികെ വരുമ്പോൾ ഡാഡിയോട് മാത്രം ഇതിനെക്കുറിച്ച് ചോദിക്കാമെന്നും അവൻ കരുതി. അമ്മ ഗർഭിണിയായതുകൊണ്ട് തന്നെ അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന തരത്തിൽ തൻ്റെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടാവരുത് എന്ന് പോലും അശ്വിൻ ചിന്തിച്ചു. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന അശ്വിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിൻ്റെ ഇടയിലുള്ള എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പേർപ്പിൾ വിഷൻ എന്നുള്ള ആ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.